Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറി പൊൻകുന്നം പാലാ ഹൈവേ ഒന്നാം മൈലിൽ നിന്നും ഒരു കിലോമീറ്റർ മിച്ചം മാറി തച്ചപ്പുഴ എന്ന് പറയുന്ന ഏരിയയുണ്ട്. തച്ചപ്പുഴ, ആ തച്ചപ്പുഴ ഏരിയയിലുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി ഏരിയയാണ്. പഞ്ചായത്ത് ടാറിങ് റോഡാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. ഉടമസ്ഥൻ തന്നെ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വാസ്തു നോക്കി പ്ലോട്ട് മേടിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല ഏരിയയിൽ. എല്ലാ വീട്ടിലും തന്നെ കിണർ വെള്ളമുണ്ട്. പൊൻകുന്നം പാലാ ഹൈവേ, പൊൻകുന്നം ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററോളം മാറി പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം മാറി വാസ്തു ഉത്തമമായ മനോഹരമായ പതിനഞ്ച് സെൻറ്റ് പ്ലോട്ട് ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്നു. സെൻറ്റിന് ഒന്ന് നാൽപ്പത് പറയുന്നു. നല്ല ഏരിയയാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ പറമ്പിൻ്റെ അതിൽ തന്നെയുണ്ട്. കറണ്ടൊന്നും എടുക്കാൻ ക്യാഷ് ചിലവാക്കേണ്ട കാര്യമില്ല. പൊൻകുന്നം ടൗണിനടുത്ത് പാലാ റോഡിൽ നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.